Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നമ്മളുടെ വില്ല മൊത്തത്തിലുള്ള ഒരു ക്ലീനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ വരുന്നതിന് മുന്നേ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതേ ഇക്കു ഇവിടെ ഷെൽഫിലത്തെ സംഭവങ്ങളൊക്കെ എടുത്തു വെക്കലും പിന്നെ തുടക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താഴെയുള്ള ഷെൽഫിലാണെന്നുണ്ടെങ്കിൽ ഇതേ ഒരുപാട് കവറുകൾ ഇങ്ങനെ നമ്മൾ മടക്കി മടക്കി വെച്ചെങ്കിലും അതിങ്ങനെ കുറേ സ്പേസ് എടുക്കുന്നുണ്ട് കേട്ടോ കവറുകളൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ മടക്കി മടക്കി ഓരോ ബോക്സിലാക്കി വെച്ചിട്ടാ. ചെറിയ കവറുകൾ ഒരു ബോക്സിലും ഇങ്ങനെ ഇങ്ങനെ നല്ല വലിയ കവറുകളുള്ളത് ഒരു ബോക്സിലാക്കി വെച്ചേ. അപ്പം നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ ഇതേ അതൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റുവ ബേബി ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് കരച്ചിലായിരുന്നു എടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതിലത്തെ ഈ ഒരു ലൈറ്റ് ഓണാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ മറ്റാളെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ലൈറ്റ് കാണാല്ലേ. അപ്പോൾ ഇതേ ഇക്കു മുകളിലത്തെ എല്ലാ കള്ളികളും ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ ടൈം ഇങ്ങനെ നിൽക്കാനും ഇരിക്കാനും എന്തായാലും പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ആയിട്ടാണ് ഞാൻ ചെയ്യണുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കു ആണ് കേട്ടോ ഹെൽപ്പ് ചെയ്യണുണ്ടായിരുന്നത് ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേ ഈ ഷെൽഫൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഇതേ താഴെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഈ ഒരു ഷെൽഫാണ് കേട്ടോ ഇക്കു ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഇക്കു അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴുകി ഇവിടുന്ന് മാറ്റി കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ പ്ലേറ്റ്, സ്പൂണ്, അതുപോലെ ഗ്ലാസ്സൊക്കെ വെക്കുന്ന സ്റ്റാൻഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ആക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴുകി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ആ ക്ലീനിങ് ചെയ്യുന്നത് കേട്ടോ. അതിന് മുൻപായിട്ട് ഞാൻ വിചാരിച്ചു റുവ ബേബീൻ്റെ എല്ലാ പാത്രങ്ങളും ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക, എന്നിട്ട് കഴുകിയിട്ട് മാറ്റി വെക്കാമെന്ന്. അപ്പോൾ അത് അങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പൂണും സംഭവങ്ങളൊക്കെ വെച്ച് പിന്നെ അതേ ഗ്ലാസിൻ്റെ റാക്ക് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്ലേറ്റ് വെക്കുന്നതും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യലാണ്. അപ്പോൾ നമ്മൾ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇടണുണ്ടായിരുന്നത്. റുവ ബേബിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലവേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് തന്നെ അവൾക്കിങ്ങനെ ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നാട്ടിലുള്ള ടൈമിലാണെന്നുണ്ടെങ്കിലും ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് പോകണം, അത് കാണണം, പൊട്ടിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഫ്ലവേഴ്സുള്ള ബെഡ്ഷീറ്റ് ഇട്ടപ്പോൾ അവൾ ചെയ്യണ കണ്ടോട്ടാ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ ഫ്ലവർ? എവിടെ ഫ്ലവർ? എവിടെ? ആ ഫ്ലവർ ഉണ്ടല്ലേ? എന്താ രൂപ പറയണത്? ഓ, എല്ലാ ഫ്ലവറും നോക്കിട്ടുണ്ടാ. ഓ വാ, ഓ വാ എന്നൊക്കെയാണ് പറയണത്.
അങ്ങനെ പിന്നെ ബെഡ്ഷീറ്റ് വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഹാളിലേക്ക് വന്നു. അപ്പോൾ ഹാളിലത്തെ ടേബിള്, ഷൂറാക്ക് സംഭവങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോട്ടിൽ ആർട്ടും അതുപോലെ കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും വിചാരിക്കൂട്ടാ, ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ച ഈ ബോട്ടിൽ ആർട്ടൊക്കെ മാറ്റിയിട്ട് പുതിയ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ചെയ്യണം എന്നൊക്കെ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും അങ്ങനെ ടൈം കിട്ടാറില്ല, റുവ ബേബി നൈറ്റ് ആണെന്നുണ്ടെങ്കിലും. പിന്നെ വേറെ ഓരോ പരിപാടികളായിരിക്കും. പിന്നെ വോയിസ് ഓവർ കൊടുക്കൽ, വീഡിയോ എടുക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാനുള്ള ടൈം കിട്ടണില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ഐറ്റം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ക്യാൻവാസ് പെയിൻറ്റിങ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ അവിടുത്തെ ആ ഒരു തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം പിന്നെ എല്ലായിടത്തും അടിച്ച് വാരുകയും തുടക്കമൊക്കെ ചെയ്യാന്നുള്ള രീതിയിൽ ആ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഒരു ദിവസമല്ല ചെയ്തത്. ശരിക്കും വിചാരിച്ചത് ഇക്കോന് വീക്കെൻഡിലൊരു ദിവസം ഓഫ് എടുത്തിട്ട് രണ്ടുപേർക്കും കൂടി ക്ലീൻ ചെയ്യാമെന്നാണ്. പക്ഷേ അങ്ങനെ ഓഫ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ കിട്ടുന്ന ടൈമിലൊക്കെ ആയിട്ട് ഓരോരോ ദിവസങ്ങളിലായിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് കണ്ടാലോ.